അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു പുലിക്കഥയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനിലെ 25-ാം വാർഡ് നമ്മുടെ കുരിയച്ചിറയിൽ, കുരിയച്ചിറ മണലിപ്പാട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒഴിഞ്ഞെടുക്കുന്ന ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അവിടെ പുലീനെ കണ്ടെന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അങ്ങനെ മൊത്തം ആ ഒരു നാട് മുഴുവൻ പ്രചരിച്ചു. അതൊരു പുലിയാണ് എന്നുള്ള രീതിയിൽ പ്രചരിച്ചു. ഇന്നലെ എന്നെ കൗൺസിലർ, അവിടുത്തെ 25-ാം വാർഡ് കൗൺസിലർ നിമ്മി റപ്പായി, അദ്ദേഹം എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നിരുന്നു. വീഡിയോ അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ പരിശോധിച്ച് അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അത് പുലിയല്ല കാട്ടുപൂച്ചയാണ് എന്നുള്ളത് പറഞ്ഞു. 2 ദിവസം മുന്നാണ് എനിക്ക് ആ വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ വനം വകുപ്പും അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അവരൊക്കെ കൂടിയിട്ട് അവിടെ പരിശോധിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അവരും അത് കാൽപ്പാടുകളും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ പരിശോധിച്ചതിൽ അവരും അത് കാട്ടുപൂച്ചയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദേ ഇന്ന് ആ വീഡിയോ ഭയങ്കരമായിട്ട് സംസ്ഥാനം ഒട്ടാകെ എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. തൃശ്ശൂർ നഗരമധ്യത്തിൽ പുലിയിറങ്ങി എന്നുള്ള രീതിയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി വന്നിട്ടില്ലെങ്കിൽ അത് മിക്കവാറും വരും. ഏതെങ്കിലും കേശവമാന്മാർ ഇത് പുലിയാണെന്നുള്ള രീതിയിൽ നിങ്ങളുടെ വാട്സപ്പുകളിലേക്കും ഈ ഒരു വീഡിയോ അയച്ചേക്കാം. അപ്പോൾ പല ഗ്രൂപ്പുകളിലും വന്നേക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പം ഞാനിപ്പോൾ ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപൂച്ചയാണ്. കാട്ടുപൂച്ചയുടെ എന്താ പറയുക ഒരു വലിപ്പം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു നായയുടെയൊക്കെ ഏകദേശം ഒരു നായയുടെയൊക്കെ ഒരു വലിപ്പമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല മസ്കുലറായിട്ടുള്ളൊരു ബോഡിയാണ്. നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡിയായിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പം തോന്നും. പൂച്ചയുടെ രൂപമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പുലിയായിട്ടും തോന്നാം. നിങ്ങൾക്ക് ഇപ്പോൾ സാധാരണ നമ്മൾ പുലി എന്ന് പറയുന്നത് പുള്ളിപ്പുലിയെയാണ്. പുള്ളിപ്പുലി എന്ന് പറയുമ്പോൾ Leopard എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ നല്ല എന്താ ബാക്കിലുള്ളിൽ യെല്ലോയിഷ് ആയിട്ടുള്ള പുള്ളികൾ നിങ്ങൾക്ക് ശരീരം മൊത്തം കാണാം. നല്ല നീളമുള്ള വാലായിട്ടുള്ള കാണാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ശരീരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. അതൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കാട്ടുപൂച്ചയാണ്. പുള്ളിപ്പുലി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് പുള്ളിപ്പുലി. അപ്പോൾ അത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊന്നും ഇതുവരെ നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ നഗര പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കുരിയച്ചിറ പോലുള്ള സ്ഥലങ്ങളിലൊന്നും എത്താൻ സാധ്യതയില്ല. പക്ഷേ ഇനി ഭാവിയിൽ വന്നേക്കാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ വീഡിയോ പരിശോധിച്ചാൽ അത് കാട്ടുപൂച്ചയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാട്ടുപൂച്ചയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായയുടെ ഒക്കെ ഒരു വലിപ്പം ഉണ്ടാവും. നല്ല ബലിഷ്ഠമായ ഒരു ശരീരമായിരിക്കും. വാലിൻ്റെ ടിപ്പിൽ ബ്ലാക്ക് അങ്ങനെ റിങ് പോലെ കാണാം. നിങ്ങൾക്ക് ആ വീഡിയോയിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാട്ടുപൂച്ചയാണ്. Jungle cat എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അത്രയും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പുലിയാണെന്നുള്ളൊരു ഭീതി വേണ്ട. അതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ അവിടുത്തെ ഒരു മണ്ഡലം സെക്രട്ടറി ഇപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരുടെ അടുത്തും പറഞ്ഞു അത് പുലിയല്ല കാട്ടുപൂച്ചയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, തെറ്റായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുന്നേ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് നിങ്ങളൊന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. തൃശ്ശൂർ കുരിയച്ചിറയിൽ കണ്ടിട്ടുള്ളത് പുലിയല്ല, മറിച്ച് അത് നമ്മുടെ നഗരങ്ങളിലും അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലും എന്താ പറയുക, ഒഴിഞ്ഞെടുക്കുന്ന ഇതുപോലെ കാട് പിടിച്ചെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സാധാരണ കാണുന്ന ഒരു ജീവിയാണ് കാട്ടുപൂച്ച. പലപ്പോഴും ഇത് എന്താ ഈ ഒഴിഞ്ഞെടുക്കുന്ന പ്രദേശങ്ങളിൽ ചേർന്ന് താമസിക്കുന്ന അല്ലെങ്കിൽ കാടിനോട് ചേർന്ന് താമസിക്കുന്ന വീടുകളിൽ അവർ കോഴിയെ വളർത്തുന്നുണ്ടെങ്കിൽ കോഴിക്കൂട്ടിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് മനുഷ്യർക്ക് അപകടകരമായിട്ടുള്ളൊരു ജീവിയല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.